ഹലോ, Being Foodieയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് ആണ്, അതും നമ്മുടെ ഉണക്കച്ചെമ്മീൻ വെച്ചാണ്. അതിനായിട്ട് ഇത് നല്ലോണം വൃത്തിയാക്കി കഴുകിയെടുക്കുക. പിന്നെ വേണ്ടത് അത്യാവശ്യം മീഡിയം സൈസിലുള്ള 2 മാങ്ങയാണ്, അതും നന്നായി അരിഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് 1 കപ്പ് തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ഇട്ട് നന്നായി അരച്ചെടുക്കാം മിക്സിയിൽ. അരപ്പൊക്കെ തയ്യാറായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും നന്നായി വൃത്തിയാക്കി വെച്ച ചെമ്മീനും കൂടി ചട്ടിയിലേക്ക് ഇടുക. അതിന് ശേഷം നമ്മുടെ അരപ്പ് തയ്യാറാക്കിയത് ഇതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. ആ വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അളവ് നോക്കി ഉപ്പിടുക. നല്ലോണം ചാറായിട്ട് വേണമെങ്കിൽ 1 കപ്പ് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എനിക്ക് ഇച്ചിരി കൂടി ചാറ് വേണമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വീണ്ടും 1 കപ്പ് വെള്ളവും കൂടി ആഡ് ചെയ്തു. അത്യാവശ്യം വെള്ളം ഒഴിച്ച് ഇതാക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇതൊന്ന് കുറുകിപ്പോവും. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് 3-4 ചെറിയുള്ളി ചതച്ചതും 2-3 പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും പിന്നെ നമുക്ക് വേപ്പിലയും ഒരു 2 തണ്ടും കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണേ ഒന്നുകൂടി. ഞാനൊരു അപ്രോക്സിമേറ്റ് അര ടേബിൾ സ്പൂണോളം ഉപ്പ് ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ആദ്യം നമുക്ക് ചെറുതീയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം ഇതിൻ്റെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് മൂടി വെച്ച് നമുക്ക് സെർവ് ചെയ്യാൻ നേരത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാമല്ലോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.